ബിഗ് ബോസിലെത്തും മുന്നേ തന്നെ നടി അപ്സരയെ തേടി നിരവധി വിവാദങ്ങൾ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും രണ്ടാം വിവാഹത്തിന്റെ സമയത്ത്. ആൽബി ഫ്രാൻസിസ് എന്ന പ്രോഗ്രാം പ്രൊഡ്യൂസറുമായി നടന്നത് അപ്സരയുടെ ആദ്യ വിവാഹമെന്ന് കരുതിയിരിക്കവെയാണ് ഇതു രണ്ടാം വിവാഹമാണെന്ന് തെളിയിക്കുന്ന ആദ്യ വിവാഹ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. നൃത്ത സംവിധായകനായ കണ്ണനെയാണ് അപ്സര ആദ്യം പ്രണയിച്ച് വിവാഹം കഴിച്ചത്. ഇപ്പോഴിതാ ബിഗ് ബോസിലെത്തിയ അപ്സര മുൻ ഭർത്താവിൽ നിന്നും നേരിട്ട കൊടിയ പീഡനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതിന് പിന്നാലെ യാഥാർത്ഥ്യം അതല്ല എന്ന് വെളിപ്പെടുത്തി കണ്ണൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്സര പറയുന്നത് പച്ചക്കള്ളമാണെന്നാണ് കണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്സരയുടെ പേര് ഒരിടത്തും പരാമർശിക്കാതെയാണ് ഈ വീഡിയോ. ബിഗ് ബോസിൽ ആ മത്സരാർത്ഥി പറഞ്ഞ കാര്യങ്ങളിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് വ്യക്തമാക്കാൻ വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരാളോട് വലിയ ഇഷ്ടമുണ്ടായിരുന്നു. ആ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ എൻ്റെ അമ്മയെയും കുടുംബത്തെയും ചതിച്ചുവെന്നാണ് ആ മത്സരാർത്ഥി പറഞ്ഞത്. അത് സത്യമാണ്. പക്ഷെ ചതിച്ചു എന്നൊന്നും പറയാനാകില്ല. കാരണം ഞങ്ങൾ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു. വീട്ടുകാരെ എതിർത്തിട്ടാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. അതുകഴിഞ്ഞ് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അവരെ ബെൽറ്റ് കൊണ്ട് അടിച്ചു, ഷൂ ഉപയോഗിച്ച് ചവിട്ടി എന്നൊക്കെയാണ്. അത് കേട്ടപ്പോൾ ദേഷ്യവും സങ്കടവും പ്രയാസവുമായി പോയി. മുൻപും ഇതുപോലെ ഏഷ്യാനെറ്റിൻ്റെ ഒരു പരിപാടിയിൽ ഇവർ ഇതുപോലെ സംസാരിച്ച് കയ്യടി നേടിയിട്ടുണ്ട്. അന്ന് ഞാൻ ഇവർക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. അതിനെതിരെ അവർ പരാതി കൊടുക്കുകയും ആ വീഡിയോ നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ മത്സരാർത്ഥിയുടെ അമ്മ ഞങ്ങളുടെ പ്രണയമറിഞ്ഞിട്ട് നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം ആശുപത്രിയിൽ കിടന്നുവെന്ന് അവർ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. പ്രണയം വീട്ടിലറിഞ്ഞപ്പോൾ ഇവരുടെ അമ്മ വലിയ വിഷയമാക്കിയിരുന്നു. വീട്ടിൽ നിന്ന് അനുഭവിച്ച ടോർച്ചറൊക്കെ അവർ പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ആശുപത്രി കാര്യം അവർ പറഞ്ഞിട്ട് പോലുമില്ല. ഡിസ്കിൻ്റെ പ്രശ്നമായി അവർ ആശുപത്രിയിൽ കിടന്നിട്ടുണ്ട്. അതാണോ പറയുന്നത് എന്ന് അറിയില്ല. ഞങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഷൂ ഇട്ട് ചവിട്ടിയെന്നൊക്കെ അവർ പറഞ്ഞു നടന്നിരുന്നു. ഞാനുമായി ബന്ധത്തിലിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ വിവാഹം കഴിച്ച ആളുമായി അവർ ഇഷ്ടത്തിലായിരുന്നു. അതിനിടയിൽ അവർക്ക് മാറ്റങ്ങളുണ്ടായി. അനാവശ്യ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി എന്നെ ജീവിതത്തിൽ നിന്നും കളഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. അല്ലാതെ ഇറങ്ങിപ്പോയതല്ല. ഒരു തവണ സംശയം തോന്നി ഞാൻ അവരുടെ ഫോൺ നോക്കിയപ്പോൾ ഫോണിൽ വോയിസ് ഒക്കെ ഉണ്ട്. ഇത് ഞാനിപ്പോൾ വിവാഹം കഴിഞ്ഞ വ്യക്തിയുടെ വീട്ടിൽ അയാളുടെ സഹോദരിയുടെയും അമ്മയുടെയും മുൻപിൽ കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിറ്റേന്ന് സീരിയലിൽ അവർക്ക് അഭിനയിക്കേണ്ടതുണ്ട്. ഇവിടെ ഡ്രസ്സ് എടുക്കാൻ വരണം. വന്നപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞ് വലിയ പ്രശ്നമായി. എന്നെ പലതരത്തിലും അപമാനിച്ചു. അന്ന് എന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. അല്ലാതെ ആൾ ഇറങ്ങിയിട്ടില്ല. പിന്നീട് ആൾ ഈ വീട്ടിൽ നിന്നും പോയത് സകല സാധനങ്ങളും എടുത്താണ്. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ ബസ് സ്റ്റാൻഡിലൊക്കെയാണ് ഞാൻ ചെലവഴിച്ചത്. പിന്നീട് തിരിച്ചു വന്നപ്പോൾ എൻ്റെ കൂടെ വീട്ടിൽ നിൽക്കില്ല എന്ന് പറഞ്ഞു. അവളുടെ കുടുംബമടക്കം ഇടപെട്ടു. അങ്ങനെ പിന്നീട് ഞാൻ എൻ്റെ സാധനങ്ങളുമൊക്കെയായി ഇറങ്ങിപ്പോവുകയായിരുന്നു. അതാണ് സംഭവിച്ചത്. അല്ലാതെ തനിച്ചാണ് വീട് വിട്ടത് എന്നൊക്കെ പറയുന്നത് ശരിയല്ല എന്നാണ് കണ്ണൻ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.